പോത്താംകണ്ടം ശിഹാബ് തങ്ങൾ സ്മാരക റിലീഫ് കമ്മിറ്റി റമദാൻ റിലീഫും ഗ്രാൻഡ് ഇഫ്താർ സംഗമവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Diamond Interior and Buildark, Cherupuzha.
പോത്താംകണ്ടം ശിഹാബ് തങ്ങൾ സ്മാരക റിലീഫ് കമ്മിറ്റി റമദാൻ റിലീഫും ഗ്രാൻഡ് ഇഫ്താർ സംഗമവും നടത്തി. പോത്താങ്കണ്ടം ശാഖ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ശിഹാബ് തങ്ങൾ സ്മാരക relief committee K M C സിയുടെ സഹായത്തോടെയാണ് പരിപാടി നടത്തിയത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി നടത്തിവരുന്ന റമദാൻ റിലീഫും ഗ്രാൻഡ് ഇഫ്താർ മീറ്റും ഒപ്പം വിവിധ പരീക്ഷകളിൽ ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ മെമന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിക്കുകയും ചെയ്തു. പരിപാടിയുടെ മുന്നോടിയായി നടത്തിയ ഖബർ സിയാറത്തിന് എ അഹമ്മദ് മൗലവി നേതൃത്വം നൽകി. ശാഖാ league president V P Abdul Asif അധ്യക്ഷനായി. പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാർട്ടി നമ്മുടെ ജില്ലയിലൊക്കെ സജീവമാണ്. മലപ്പുറത്തൊക്കെ പറയുമ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ പൊന്നാമ്പുരം കോട്ട എന്നൊക്കെ പറയുകയാണ്. പക്ഷേ kannur ജില്ലയെ അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് പിടിച്ചെടുത്തത് ഇതൊരു അല്ലേ ഒരു അതെന്താണ് ഒരു ശക്തിയോട് കൂടിയിട്ട് ഇതിന്റെ പ്രവർത്തകന്മാർ നമ്മുടെ മുന്നൊഴിഞ്ഞു പോയ ആൾക്കാരൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് ഒരു വലിയ ഒരു എന്താണ് നമ്മ ഒരു ആ ഒരു ആഘോഷം എന്നുള്ള നിലക്ക്, അതല്ലെങ്കിൽ നമുക്കൊരു ആവേശമാണ്. കാരണം ഇങ്ങനെ മറ്റുള്ള ഒരു പാർട്ടികൾക്കിടയിൽ വന്നുകൊണ്ട് ഇവിടെ ഇങ്ങനത്തെ ഒരു സീറ്റ് ഒപ്പിക്കാൻ കഴിഞ്ഞു, അതല്ലെങ്കിൽ ഇങ്ങനെ ലീഗിന്റെ അണ്ടറിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ ചാരിതാർത്ഥ്യമാണ് നമ്മളൊക്കെ കൊള്ളേണ്ടത്. അതൊക്കെ ഇനിയും ഒരു വലിയ ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത് കെ എം സി സി ആണ്. വെക്കുന്ന മേഖലകളിലൊക്കെ അള്ളാഹു പരിപൂർണ വിജയം കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് കാലം പരിശുദ്ധമായ ദീനിനും സമൂഹത്തിനും സമുദായത്തിനും ഒരുപാട് നല്ലതായ നന്മകൾ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, ഒരു നേരത്തെ പറഞ്ഞതുപോലെ വലിയ ദുആയാണ് അവരുടെ പ്രതീക്ഷ എന്നുള്ളത്. കാരണം പ്രവാസികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും അവരുടെ ജോലികൾ, ബിസിനസ്സുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. എല്ലാ നിലക്കും അള്ളാഹു അവരെ സഹായിക്കുമാറാവട്ടെ. അവരെ ജോലി, ബിസിനസ്, അതുപോലെ കൈവെക്കുന്ന മേഖലകളിലൊക്കെ അള്ളാഹു പരിപൂർണ വിജയം കൊടുക്കട്ടെ.
അഹമ്മദ് പോത്താങ്കണ്ടം സ്വാഗതം പറഞ്ഞു. മണ്ഡലം ലീഗ് സെക്രട്ടറി മുഹമ്മദ് കൂളിയാട് മുഖ്യപ്രഭാഷണം നടത്തി. Panchayat league president N Siddique, P P Asainar Maulavi, general secretary P C Jabir, C H centre convener Rafeeq മാഷ് Chemprakanam, P T Siddique, A K Razak Haji, M T P Shoukath Ali, O D Shadili, Saleem Malik Bangalore, Salam A G, V P Anas Dubai, K Ahammed Kunhi, Askar A G, Unais, Ashfaq Muneer എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.